അതായത് ഒരേ ധർമ്മം നിർവഹിക്കുന്ന കോശങ്ങളുടെ ഒരു ഒരു കൂട്ടമാണ് നമ്മളെന്ന് പറയുന്നത് കലകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഒരേ ധർമ്മം നിർവഹിക്കുന്ന തരം കോശങ്ങളുടെ ഒരു കൂട്ടമാണ് കലകൾ എന്ന് പറയുന്നത്. ഈ കലകൾ കൂടി ചേർന്ന് എന്തുണ്ടാവും? ഒരു അവയവം ഉണ്ടാവും അല്ലേ, ഒരു ഓർഗൻ ഉണ്ടാവും. ആ ഓർഗൻസ്, അതായത് അവയവങ്ങൾ കൂടി ചേർന്നിട്ടാണ് നമ്മൾ എന്തുണ്ടാവുന്നത്, ഒരു അവയവ വ്യവസ്ഥ ഉണ്ടാവുന്നത്. ഓക്കെ, അവയവ വ്യവസ്ഥകൾ കൂടി ചേർന്നിട്ട് നമ്മുടെ മനുഷ്യ ശരീരം അല്ലെങ്കിൽ ഒരു ജന്തു ശരീരം ഉണ്ടാവുന്നു. ഓക്കെ, ഇതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. ഓക്കെ, അപ്പോൾ നമ്മൾ സെല്ലിൽ നിന്ന് തുടങ്ങി. അപ്പോൾ ഇനി കലകളാണ്. കലകളിൽ നിന്നിട്ട് തന്നെ നമുക്കൊരു രണ്ട് ചോദ്യങ്ങൾ നമുക്ക് ഈ എൽ ഡി സി തിരുവനന്തപുരത്തും എൽ ഡി സി എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതിന് മുമ്പായിട്ട് കലകൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. കോശങ്ങളുടെ ഒരു കൂട്ടമാണ് കലകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ജന്തുകലകൾ. ഈ ജന്തുക്കളിൽ, അതായത് നമ്മുടെ അനിമൽസിൽ, നമ്മുടെ മനുഷ്യൻ ഉൾപ്പെടെയുള്ള അനിമൽസ്, ജന്തു വിഭാഗങ്ങളിലുള്ള കലകളെയാണ് നമ്മൾ ജന്തുകലകൾ എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ ആവരണകല ഏറ്റവും ആദ്യമായിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത് ആവരണകല. വിവിധങ്ങളായിട്ടുള്ള ജന്തുകലകളുണ്ട്. ഏതെല്ലാമാണ്? ആദ്യത്തേത് എപ്പിത്തീലിയൽ tissue അഥവാ ആവരണകല. ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. അതായത് നമ്മുടെ ത്വക്ക് ത്വക്ക് ആവരണകല എന്ന് പറയാം. ഓക്കെ, ത്വക്ക്, അതുപോലെ തന്നെ അന്നപഥത്തിൻ്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നത്, ഏതെങ്കിലും ഒരു ഓർഗൻസിനെ ആവരണം ചെയ്യുന്നത്, ഇതെല്ലാം ഈ ആവരണകലകളാണ്. ഓക്കെ, മറ്റുള്ള ഭാഗങ്ങൾ നമ്മൾ, അതായത് ഈ ആവരണകലയുടെ പ്രധാനപ്പെട്ട ഒരു ധർമ്മം എന്ന് പറയുന്നത് ഒരു മറ്റു പുറമേ നിന്നുള്ളൊരു സംരക്ഷണം കൊടുക്കുക. ഓക്കെ, സംരക്ഷണം കൊടുക്കുകയും ആഗിരണം, സ്രവങ്ങളുടെ ഉൽപ്പാദനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ഇതിൻ്റെ പ്രധാനപ്പെട്ട ധർമ്മമാണ് ആവരണകലയുടേത്. ഓക്കെ, അതുപോലെ തന്നെ നാഡീകല. നാഡീകല നമുക്കെല്ലാവർക്കും തലച്ചോറൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് നാഡീകലയാണ്, നാഡികൾ കൊണ്ടാണ് അല്ലേ. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യാം. തീർച്ചയായിട്ടും നമുക്ക് ലോജിക്കലി ഓർത്തിരിക്കാം. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ, തലച്ചോറാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ആ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുകയും നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്നത് നാഡീകലകളാണ്. അതുപോലെ തന്നെ ശരീരത്തിനകത്തും പുറത്തും ഉണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നു. റിഫ്ലക്സ് ആർക്ക് എന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ, അതൊക്കെ സംഭവിക്കുന്നത് ഈ നാഡീകോശങ്ങളുള്ളത് കൊണ്ടാണ്. ഓക്കെ, അതുപോലെ തന്നെ പേശീകല, നമ്മുടെ പേശികൾ, മസിൽസുകൾ അല്ലേ. ആ മസിൽസുകൾ നമ്മളെ ശരീരത്തിനെ, അത് മസിൽസ് നമ്മൾക്ക് ജിമ്മിനൊക്കെ പോയി കഴിഞ്ഞാൽ മസിൽസൊക്കെ ഒന്ന് വീർത്ത് ഒന്ന് സെറ്റാവും അല്ലേ. അതുപോലെ തന്നെ ആ വീർക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനൊക്കെ കഴിവുള്ളൊരു കലകളാണ് പേശികൾ അഥവാ മസ്കുലാർ tissue എന്ന് പറയുന്നത്. ശരീര ചലനമെല്ലാം സാധ്യമാക്കുന്നത്, ആ ശരീരത്തിന് പവർ, ആ ചലനമെല്ലാം സാധ്യമാക്കുന്നതായിട്ട് കലകളാണ് പേശീകലകൾ എന്ന് പറയുന്നത്. ശരീരചലനം സാധ്യമാക്കുന്നു പേശീകലകൾ. ഈ കലകൾ ഇങ്ങനെ ഒരു ഒരു ഭാഗത്ത് കൊടുത്താൽ അതിൻ്റെ ധർമ്മം മറ്റൊരു ഭാഗത്ത് കൊടുത്തിട്ട് താഴെ തന്നിരിക്കുന്നതിൽ ഏതെങ്കിലും ഒന്ന് തെറ്റായി കൊടുത്തിട്ടുണ്ടാവും. താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് ചോദിക്കാം. ഓക്കെ, ഏത് ക്വസ്റ്റ്യൻസും നമ്മൾ തീർച്ചയായിട്ടും അതിനെ പ്രതീക്ഷിച്ച് തന്നെ പഠിക്കുക. ചോദ്യങ്ങൾ ഈ ഒരു ഈ ഒരു കാര്യങ്ങൾ പഠിക്കുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെ ചോദിക്കും എന്നുകൂടി നമ്മൾ എന്ത് ചെയ്യണം, തിങ്ക് ചെയ്തിട്ട് പഠിക്കുക. ഓക്കെ, യോജകകല, connective tissue. എന്താണ് യോജകകല? കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്നു. കലകളെ പരസ്പരം ബന്ധിപ്പിക്കുക, യോജിപ്പിക്കുക അല്ലേ, ആ പേരിൽ തന്നെയുണ്ട് യോജകകല. അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം. അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം തുടങ്ങിയവയാണ് വിവിധ യോജക കലകൾ. അസ്ഥി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എല്ല്, തരുണാസ്ഥി എന്ന് പറഞ്ഞാൽ എല്ലിൽ തന്നെയുള്ള ആ ഒരു വളരെ സോഫ്റ്റായിട്ടുള്ള ഭാഗമാണ് തരുണാസ്ഥി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നാരുകല, ഈ ഓർഗൻസിനെയൊക്കെ കറക്റ്റായിട്ട് ഇന്ന സ്ഥലത്ത്, അതിപ്പോൾ കണ്ണായിക്കോട്ടെ മറ്റു ഓർഗനുകളായിക്കോട്ടെ, അതിനെ തന്നെ കൃത്യമായിട്ട് ആ സ്ഥലത്ത് ഉറപ്പിച്ച് നിർത്തുന്നത് ഈ നാരുകലകളാണ്. ഓക്കെ, അതുപോലെ തന്നെ രക്തം, ഒരു യോജക കലയാണ്. ഓക്കെ, ഇതിലാണ് രക്തത്തിൻ്റെ കാര്യത്തിൽ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. രക്തം എങ്ങനെയാണ് യോജക കലയാകുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഓർത്തിരിക്കുക, രക്തം എന്ന് പറയുന്നത് ഒരു കണക്റ്റീവ് tissue യുടെ ഭാഗമാണെന്ന് ഓർത്തിരിക്കുക, അഥവാ യോജകകളുടെ ഭാഗമാണ്. ഓക്കെ, അസ്ഥിയും തരുണാസ്ഥിയും ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുന്നു. ലോജിക്കലി നമുക്ക് നമുക്ക് ചിന്തിക്കാൻ കഴിയും. അതുപോലെ തന്നെ നാരുകല ഇതര കലകളെ ബന്ധിപ്പിക്കുന്നു. ഓക്കെ, പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ രക്തം നിർവഹിക്കുന്നു. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ പറയുന്ന യോജക കലകളുടെ ധർമ്മങ്ങൾ. ഈ യോജക കലകൾ നമ്മൾ ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ കഴിഞ്ഞ എൽ ഡി സിയിൽ ചോദിച്ചതിലുള്ള ചോദ്യം എവിടെയുണ്ട്? ഒന്ന്, യോജക കലയുടെ പ്രധാനപ്പെട്ട രക്തം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു എക്സാമ്പിൾ. അതിനുശേഷം ചോദിച്ചത് ഈ യോജക കലകളുടെ ധർമ്മം, ഇത് പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കലകളാണ് ടെൻഡനുകൾ ചോദ്യം. അതുപോലെ തന്നെ അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്നത്, രണ്ട് അസ്ഥികൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് സ്നായുക്കൾ. ഈ ലിഗ്മെൻ്റ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? ലിഗ്മെൻറ്റ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഫുട്ബോൾ കളിക്കുമ്പോഴായിരിക്കാം ഏറ്റവും കൂടുതൽ ലിഗ്മെൻറ്റിലൊക്കെ കംപ്ലയിൻസ് വരിക. ഓക്കെ, ഇതുപോലെ ഗെയിംസുകൾ കളിക്കുമ്പോൾ ആ ലിഗ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലിഗ്മെൻറ്റിനെയാണ് നമ്മളെന്ത് പറയുന്നത്? സ്നായുക്കൾ എന്ന് പറയുന്നത്. ഓക്കെ, ആ സ്നായുക്കൾ അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്നൊരു ഭാഗമാണ് സ്നായുക്കൾ. അതുപോലെ കണ്ണുകളെയും വൃക്കകളെയും എല്ലാം സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്ന നാരുകല. ഈ സ്ഥാനത്ത് കൃത്യമായിട്ട് കണ്ണ്, വൃക്ക, മറ്റ് അവയവങ്ങളെയൊക്കെ ചില അതായത് സ്ഥാനങ്ങളിൽ നിന്ന് ഉറപ്പിച്ചു നിർത്തുന്നതിനായിട്ടാണ് നാരുകല. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ധർമ്മങ്ങൾ, ഇത് പ്രധാനപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ടുള്ള ധർമ്മങ്ങൾ നിർവഹിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതിൽ വേറൊരു കാര്യം ആവശ്യമുള്ളത് നമുക്ക് നോക്കാനുള്ളത്, ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ശരീരത്തിൽ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഏറ്റവും വൈവിധ്യമാർന്നതുമായ കലകളാണ് യോജക കലകൾ. ഓക്കെ, ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു കലയാണ് യോജക കല എന്ന് ചോദിക്കാം. ഒന്ന് നോക്കാം. ഓക്കെ.